ഈ ഒരാഴ്ച ബിഗ് ബോസ് കഴിയുമ്പോൾ ശരിക്കും ആ വീട്ടിലെ നായകനായി മാറിയത് മറ്റാരുമല്ല, ക്യാപ്റ്റനായ അനീഷ് തന്നെയാണ്. എന്തൊക്കെയാവട്ടെ, അയാൾ ചൊറിയനാണ്, മറ്റുള്ളവരെ മനഃപൂർവ്വം ട്രിഗർ ചെയ്യിപ്പിക്കുന്നു, അല്ലെങ്കിൽ പറഞ്ഞ കാര്യം മനഃപൂർവ്വം പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നു, എല്ലാം സമ്മതിച്ചു. ആളുകൾക്ക് അനീഷിനെ ഇഷ്ടവുമല്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ സത്യസന്ധമായിട്ട് പറയണം, കമൻറ്റിലൂടെ വേണം നിങ്ങളുടെ അഭിപ്രായം പറയാൻ. സത്യസന്ധമായിട്ട് ആലോചിച്ച് പറയുക, ഈ ഒരാഴ്ച അനീഷ് ഇല്ലായിരുന്നുവെങ്കിൽ അവിടെ എന്ത് കണ്ടന്റാണ് അവിടെ ഉണ്ടായിരുന്നത്? അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് നടന്നതെല്ലാം. അനീഷും അനിമോളും തമ്മിലുള്ള വഴക്ക്, അനീഷും അപ്പാനി ശരത്ത്, അനീഷും ഷാനവാസും, പിന്നെ ആദ്യത്തെ 3-4 ദിവസം രേണുവിനെ മഷിയിട്ട് പോലും നോക്കിയാൽ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ രേണുവിന് സ്ക്രീൻ സ്പേസ് കിട്ടിയതും ഈ അനീഷ് കാരണം കൊണ്ടാണ്. കച്ചറ അടിയായിരുന്നു, അത് സമ്മതിച്ചു. പക്ഷേ ഈ ആഴ്ചത്തെ മുഴുവൻ കോണ്ടന്റും കൊടുത്തത് അനീഷ് തന്നെയാണ്. ഓരോ രാവിലെയും എണീറ്റ് ഓരോ കോണ്ടന്റ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും, അതായിരിക്കും പിന്നീട് മുഴുവൻ സംസാര വിഷയം. സത്യം പറഞ്ഞാൽ ഈ ആഴ്ച അനീഷ് തൂക്കി. പുള്ളിക്കാരന് ക്യാപ്റ്റൻസി കൂടി കിട്ടിയത് കൊണ്ട് അനീഷ് നന്ന പൂന്ത് വിളയാടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക ഈ വീഡിയോ, മാത്രമല്ല കമന്റ് ചെയ്യുക. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.